Kerala PSC മുഖാന്തരം പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10ാം ക്ലാസ് ആണ് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ക്ഷണിച്ചിട്ടുള്ളത്. 1/4/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 2/5/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 049/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ Kerala PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കാനായിട്ട് ST ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതുപോലെ തന്നെ 52,600 രൂപ വരെ ശമ്പളം ലഭിക്കും. ഡിസ്ട്രിക്ട് വൈസ് ആയിട്ട് തൃശ്ശൂരിലേക്ക് ഒരു വേക്കൻസിയാണ് നിലവിൽ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പക്ഷേ വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് ST ഉദ്യോഗാർത്ഥികൾക്ക്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർക്ക് മാത്രമേ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. 2/1/1983-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത pass in SSLC or equivalent ക്വാളിഫിക്കേഷനാണ്. 10ാം class വിജയിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ST ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേര് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാവും, അതായത് ST കമ്മ്യൂണിറ്റിയിൽപ്പെടുന്നവർ. അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.